ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബർഗർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത്, ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് ദാ ഇതുപോലെ 4 ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ദാ ഇതുപോലെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് പരത്തിയെടുക്കണം. തീരെ കനം കുറച്ചുമല്ല, എന്നാൽ കനത്തിലും അല്ലാത്ത ഒരു പരുവത്തിൽ വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് പകരം കുറച്ച് പൊട്ടറ്റോ കൂടെ ഇതിലേക്ക് വേവിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലും മുട്ടയിലും മുക്കി നമുക്ക് ഓയിൽ ഫ്രൈ ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബണ്ണെടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുക്കുംബർ, ടൊമാറ്റോ എന്നിവയെല്ലാം നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് ലെറ്റ്യൂസാണ്. ഇതും നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ ഓരോ ഇതളായിട്ട് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരു നുള്ളുപ്പ് നമുക്ക് ഇതിലേക്ക് എല്ലാത്തിലും തൂളി കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്കിനി ചീസും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ബണ്ണിൻ്റെ മുകൾ ഭാഗത്തു കൂടി കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, വളരെ ടേസ്റ്റിയാണ്. നമ്മൾ കടയിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.